മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
ഇപ്പോ രമേശ് ചെന്നിത്തല വിളിച്ചത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്നല്ലേ?
അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി.
ബഹുമാനപ്പെട്ട മിസ്റ്റർ ഒപ്പോസിഷൻ ലീഡർ,
ഇത് ലഹരിക്കെതിരായി കേരളം നീങ്ങേണ്ടതിൻ്റെ ചർച്ച തന്നെയല്ലേ?
2016 മുതൽ 21 വരെയുള്ള 5 വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ. അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
അമ്മാതിരി വിളി വിളിച്ചതിൻ്റെ ഫലമാണ് അവിടെ മുൻ പ്രതിപക്ഷ നേതാവായിരിക്കാൻ കാരണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ മലയാളം. കുട്ടികളൊക്കെ ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധമായ പല പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് പൊതുവായി പറയുന്നൊരു തത്വമുണ്ട്, അവരെ ഉപദേശിച്ച് നന്നാക്കുകയാണ്. എന്നാൽ അവരെ ഉപദേശിക്കാൻ പോകുന്ന ആളുകൾ രക്ഷിതാക്കളായിക്കോട്ടെ, ഇനി അധ്യാപകരായിക്കോട്ടെ, മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവരെ ഉപദേശിക്കാൻ പോകുന്ന ആളുകൾക്ക് ചില യോഗ്യതകളൊക്കെ ഉണ്ട്. ആ യോഗ്യത, മിനിമം യോഗ്യത, ഈ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ഇവർക്കൊരു നയം ഉണ്ടാവുക, ഒരു പ്രവർത്തന രീതി ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ പറയാൻ പോകുന്ന കാര്യത്തിന് വിരുദ്ധമായി മറ്റെന്തെങ്കിലും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ പറയുന്നത് കേൾക്കാൻ ആരും തയ്യാറാവില്ല. ഇതൊരു പൊതു തത്വമാണ്. ഞാനിത് പറയാൻ കാരണം ഇന്ന് നിയമസഭയിൽ നടന്ന ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ലഹരി വ്യാപനം, അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന മറ്റു പല സംഭവ വികാസങ്ങൾ, അക്രമം, കുട്ടികൾ സ്കൂളുകളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ തല്ലിക്കൊല്ലുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ ലഹരി എന്ന് പറയുന്നൊരു പ്രശ്നത്തിൽ എങ്ങനെ നമ്മൾ ഇടപെടും, അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടി നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയ ആവശ്യം വന്നു. എന്നിട്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് സഭ തീരുമാനിച്ചു. എന്നിട്ട് ചർച്ച പതിവ് പോലെ എല്ലാ കാലത്തും നമ്മൾ കാണുന്നത് പോലെ രാഷ്ട്രീയ ചർച്ചയായി മാറി. തർക്കത്തിനും നിരന്തരമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും കഴിഞ്ഞ ഒരുപാട് കാലം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയാണ്. രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. നമുക്ക് എന്താ നടന്നതെന്ന് നോക്കണ്ടേ? അത് നോക്കുന്നതിന് മുമ്പ് ആ പൊതുതത്വം നമ്മളൊന്ന് കേൾക്കണം. അത് കെടി ജലീൽ അത് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്ക് തുടങ്ങാം.
മക്കളെ ഉപദേശിക്കാനും രക്ഷിതാക്കൾക്ക് ഒരു യോഗ്യത വേണം. അതുപോലെ തന്നെ അധ്യാപകരും യോഗ്യതയുള്ളവരായിരിക്കണം കുട്ടികളെ ഉപദേശിക്കാൻ.
ഇത് നല്ലൊരു തിരിച്ചറിവാണ്. സഭയിലൊക്കെ വരുമ്പം രാഷ്ട്രീയ നേതാക്കൾക്ക് സാമൂഹ്യമായ മുന്നേറ്റത്തിന് ഒരു ഉപദേശമൊക്കെ നൽകാൻ പറ്റിയ ഒരു യോഗ്യത ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു യോഗ്യതയോടുകൂടിയാണ് രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ചെന്നിത്തല അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പം ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണണം. ചെന്നിത്തലയാണോ മുഖ്യമന്ത്രിയാവുക, vd സതീശനാണോ, അതോ തരൂരാണോ, അല്ലെങ്കിൽ KC വേണുഗോപാലാണോ, K മുരളീധരനാണോ, ഇങ്ങനെ പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ. തൽക്കാലം ഞാനില്ല എന്ന് സതീശൻ അവിടെ AICCയുടെ മുമ്പിൽ പോയി രാഹുൽ ഗാന്ധിയോട് തന്നെ പറഞ്ഞു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. യോഗ്യതയുള്ള ചില ആളുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം രമേശ് ചെന്നിത്തലയാണോ എന്നുള്ള സംശയവും മാധ്യമങ്ങളിലൊക്കെ ഉന്നയിക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അടിയന്തര പ്രമേയം വരുന്നത്. അതുകൊണ്ട് ഭയങ്കര ഉഷാറായിട്ട് പൂർവാധികം ശക്തിയായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ആരംഭിച്ചു.
നമുക്കൊന്നും വിചാരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിൽ കേരളത്തിലെ കലാലയങ്ങളിലും സ്കൂളുകളിലും ലഹരിയുടെ വ്യാപനം ശക്തമായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അക്രമങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു വന്നപ്പോഴാണ് ചെന്നിത്തലക്ക് ഒരു കാര്യം ആലോചിച്ചത്. ഈ ലഹരീൻ്റെ കാര്യമൊക്കെ സംസാരിച്ചാൽ മുഖ്യമന്ത്രി ആവാനുള്ള യോഗ്യത ആവില്ലല്ലോ. അതിന് നമ്മുടെ പഴയ നമ്പറുകൾ തന്നെ ഇറക്കണം. കഴിഞ്ഞ 3.5 കൊല്ലമായിട്ട് VD സതീശനും അതിന് മുമ്പേ 5 കൊല്ലം രമേശ് ചെന്നിത്തല തന്നെയും പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇങ്ങനെ പൊടിതട്ടി ഓരോന്നായി മൂപ്പരെടുത്തു. അതിലാദ്യത്തേത് TP കേസാണ്.
സാർ, മുഖത്ത് 41 വെട്ടായിരുന്നു TP Chandrasekharan ഏറ്റത്.
TP വധക്കേസിലെ കാര്യമാണ്. അത് പൊതുവായി ഉന്നയിക്കപ്പെടുന്നൊരു പ്രശ്നമായിട്ട് നമ്മൾ കരുതും. അപ്പം അടുത്തത് ശരിക്കും അടിയന്തര പ്രമേയത്തിൻ്റെ യഥാർത്ഥ വിഷയം തന്നെയായിരിക്കും, ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയായിരിക്കും അല്ലേ?
കാപ്പ കേസിലെ പ്രതിയെ പത്തനംതിട്ടയിൽ മാലയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു മന്ത്രിയെ കണ്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി സാർ.
അടുത്തത്
സാർ, നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ PP ദിവ്യയെ
അതെന്താ പറയാത്തെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഭയങ്കര ലഹരിയുടെ കേസാണല്ലോ.
ജയിൽ മോചിതയായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു.
ഇനി വേറെ എന്തെങ്കിലും മൂപ്പർക്ക് പറയാനുണ്ടോപ്പാ?
കൃപേഷ് ശരത്ലാലിനെ കൊലപാതകത്തിന് ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു.
ഇനി വേറെന്തെങ്കിലും മൂപ്പര് വിട്ടുപോയിട്ടുണ്ടപ്പാ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയത്തിൽ?
ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
ഇത് ലഹരിക്കെതിരായി കേരളം നീങ്ങേണ്ടതിൻ്റെ ചർച്ച തന്നെയല്ലേ?
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്?
എങ്ങനെ? ചെന്നിത്തല ഫോമിലായി. പൊതുവെ മുഖ്യമന്ത്രിനെ ചീത്ത വിളിക്കുക എന്നുള്ളതാണല്ലോ പ്രതിപക്ഷത്ത് നിന്ന് അടുത്ത മുഖ്യമന്ത്രി ആരാവണം എന്നതിനെപ്പറ്റിയുള്ള അടിസ്ഥാന യോഗ്യതയായി തെളിയിക്കപ്പെടേണ്ടത്. ചെന്നിത്തല മുമ്പൊരു 5 കൊല്ലം വിളിച്ചു നോക്കിയതാണ്, പക്ഷേ ഒടുവിൽ നടന്നില്ല. എന്നാൽ ഇപ്പം VD Satheesan കാര്യമായി തന്നെ 3.5 കൊല്ലമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് വെച്ചിട്ട് ചെന്നിത്തല ഒരു വിളി അങ്ങ് ആരംഭിച്ചതാണ്.
സർ, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ.
മുഖ്യമന്ത്രി എന്തെന്നിപ്പാ, മൂപ്പരൊരു പഞ്ച് ഡയലോഗ് പറഞ്ഞല്ലേ.
യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പം അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്?
ചെന്നിത്തല സാറ് പണ്ട് പ്രതിപക്ഷത്തിരുന്ന കാലത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഒരു തുടർച്ച, ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നെങ്കിൽ ഇതൊരു തുടർച്ചയായിട്ട് കരുതിയാൽ മതി. ഇടയിൽ ആ സതീശേട്ടൻ വന്നിട്ട് മൊത്തത്തിൽ അലമ്പാക്കിയല്ലോ. എന്തായാലും ചെന്നിത്തല സാറ് ഒരു പഞ്ച് ഡയലോഗ് പറഞ്ഞതാണ്. അതിന് CM ഇങ്ങനെ ചൂടാവേണ്ട കാര്യം എന്താ?
ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
ചെന്നിത്തലയോട് അങ്ങനെ ചൂടാവേണ്ട കാര്യമില്ല. ചെന്നിത്തലയ്ക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് അവിടെ VD Satheesan sir ഉണ്ട്, പ്രതിപക്ഷ നേതാവ്, ഒറിജിനൽ പ്രതിപക്ഷ നേതാവ്. മൂപ്പരപ്പം തന്നെ എണീറ്റു.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ചെന്നിത്തല മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയുന്ന ആൾ ഞാനാണ് എന്ന് സതീശൻ പണ്ടേ പറയുന്നതാണ്. അതുകൊണ്ട് ചെന്നിത്തലയെ കടത്തി സതീശൻ ഒരു അടിയടിച്ചു.
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
സതീശനും വിടൂല, ലഹരിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പം കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ.
സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം പറയും, മുഖ്യമന്ത്രിയെ വിമർശിക്കും.
അതിലൊന്നും തർക്കമില്ല. അതില്
ലഹരി ഉപയോഗത്തിനെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയം ഈ മട്ടിലായത് കണ്ട് സ്പീക്കറും തലയിൽ കൈവച്ചു.
യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ ചെയർ പറഞ്ഞു, ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ്, ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം. പകരം പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്. ഒരുപാട് തവണ ഈ നിയമസഭ തന്നെ ചർച്ച ചെയ്ത, ഈ ഫ്ലോർ തന്നെ ചർച്ച ചെയ്യാണ് വീണ്ടും റേസ് ചെയ്യുന്നത്. ഇവിടെ നിർഭാഗ്യവശാൽ ഒരു ഹെൽത്തി ഡിസ്കഷൻ ആയി പോകുന്നില്ല. അതുകൊണ്ട് അങ്ങേപോലെ മുതിർന്ന ഒരാളോട് ഇതിന്റെ റെലവന്റ് ആയ ടോപ്പിക്കിലേക്ക് വരണം.
എന്നാലൊന്നും ചെന്നിത്തല വിടൂല കേട്ടോ.
ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട. എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്.
യെസ്.
ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്.
ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന വിഷയം അങ്ങ് എഴുതി തന്നെ അടിയന്തര പ്രമേയത്തിൽ തന്നെ പറഞ്ഞ കാര്യം സഭ ഗൗരവമായി ചർച്ച ചെയ്യാൻ തയ്യാറായി. അത് ചർച്ച ചെയ്യാൻ ഇത് ബ്ലെയിമിംഗ് അല്ല, ഇതൊരു ബ്ലെയിം ചെയ്യേണ്ട സമയമല്ല ഇത്. പകരം ആരോഗ്യപരമായ രീതിയിലേക്ക് ചർച്ച പോകണം. അത് വഴിതിരിച്ചു വിടുന്ന രീതി അങ്ങേപ്പോലെ ഒരു മുതിർന്ന അംഗത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന രീതി ശരിയല്ല.
9 വർഷക്കാലം കേരളം ഭരിച്ചിട്ട് ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും അരക്ഷിതാവസ്ഥയും നിയമലംഘനങ്ങളും തകർച്ച, നിയമസമാധാന തകർച്ചയും ഞങ്ങൾക്ക് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചീട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല.
പക്ഷെ പറയുന്നത് വേറെയാണെന്നേ ഉള്ളൂ. ആ കാര്യം പറയാതെ പി രാജീവ് എണീക്കുന്നുണ്ട്.
ഗവൺമെന്റ് വളരെ ഓപ്പണായി ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിൽ ചർച്ചയെ മാറ്റുമ്പോൾ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഈ നാടിനെ അപകടത്തിലേക്കാക്കാൻ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ല ഈ നാട് ആഗ്രഹിക്കുന്നത്.
രാജീവിന് പിന്നാലെ പാർലമെന്ററി കാര്യമന്ത്രി രാജേഷ് എണീറ്റു.
ബഹുമാന്യനായ രമേശ് ചെന്നിത്തലയുടെ നോട്ടീസിനെ സർക്കാർ തുറന്ന മനസ്സോടെയാണ് കണ്ടത്. തുറന്ന മനസ്സോടെയാണ്. നാട് അഭിമുഖീകരിക്കുന്ന ഒരു സാമൂഹിക വിപത്തിനെ സംബന്ധിച്ച ഒരു ചർച്ച ഈ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, സഭ മാത്രം ചർച്ച ചെയ്യേണ്ടതല്ല, സമൂഹമാകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
മോനെ അവിടെ ഇരിക്കും, മോനെ മോനെ അവിടെ ഇരിക്കേ, മോനെ അവിടെ ഇരിക്കേ.
ചെന്നിത്തലയുടെ രാഷ്ട്രീയ മുതലെടുപ്പിനെ പറ്റി രാജേഷ് ഒരു പഞ്ച് ഡയലോഗ് കൂടി പറഞ്ഞു.
സമൂഹത്തിലൊരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മാതൃക നിയമസഭ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ തുറന്ന മനസ്സോടെയാണ് സർക്കാർ ഇതിനെ സ്വീകരിച്ചത്. അദ്ദേഹം ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എങ്ങനെ കൊയ്യാമെന്ന ദുഷ്ടലാക്കാണ് അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Yes, please, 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 please,
രാജേഷ് അതുകൂടി പറഞ്ഞതോടെ പ്രതിപക്ഷത്തിനും അപകടം മണത്തു. ഈ ലഹരിക്കെതിരായ അടിയന്തര പ്രമേയത്തെ ഇമ്മാതിരി അവിയല് പരുവത്തിലാക്കിയതിന്റെ കുറ്റപ്പെടുത്തൽ ഇനി നേരിടേണ്ടി വരും എന്നവർക്ക് മനസ്സിലായി. അതോടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
please, please,
ഇപ്പോ രമേശ് ചെന്നിത്തല വിളിച്ചത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്നല്ലേ?
please,
തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെയായി. രമേശ് ചെന്നിത്തല ഒരു വഴിക്കാക്കിയ അടിയന്തര പ്രമേയത്തെ രക്ഷിച്ചെടുക്കാൻ VD സതീശനും ആ മാർഗമേ കണ്ടുള്ളൂ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ.
അല്ലാതെ പണ്ട് മുഖ്യമന്ത്രി വിളിച്ചതുപോലെ എടോ ഗോപാലകൃഷ്ണൻ എന്നല്ലല്ലോ.
കാലിൽ ചുറ്റിയ വള്ളിയിൽ ചെന്നിത്തലയും പിടിച്ചു.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്, അങ്ങേക്കറിയാമല്ലോ.
yes, please, please, please.
മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് പാർലമെന്റ്.
യെസ്, അങ്ങയുടെ സമയം അപഹരിക്കുന്നു, please.
ഞാൻ അങ്ങേ മോശക്കാരനാക്കി.
5 വർഷത്തെ മുമ്പത്തെ പ്രവർത്തന കാലത്ത് ഇതൊക്കെ എത്ര കേട്ടതാണ് എന്നായി മുഖ്യമന്ത്രി.
2016 മുതൽ 21 വരെയുള്ള 5 വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ. അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
ആ 5 കൊല്ലക്കാലം അമ്മാതിരി വിളി വിളിച്ചതിൻ്റെ ഫലമാണ് അവിടെ മുൻ പ്രതിപക്ഷ നേതാവായിരിക്കാൻ കാരണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ മലയാളം. എന്നാലും അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ചെന്നിത്തല എന്ത് മര്യാദക്കാണ്, എന്ത് വൃത്തിയിലാണ് സംസാരിച്ചത്? മാന്യത വിട്ട് ഒരു വാക്ക് മൂപ്പര് പറഞ്ഞിട്ടുണ്ടോ?
മാന്യമായിട്ടാണ് സംസാരിച്ചത്, മോശമായിട്ടല്ല.
Yes yes yes
vd satheesan ഏതായാലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ലഹരി പ്രമേയം ഏതായാലും കൊളായി. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ തന്നെ ശരണം.
yes
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
യെസ്, പ്രതിപക്ഷ നേതാവ്, പ്ലീസ് പ്ലീസ്.
ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്നതിന്റെ അതിന്റെ അർത്ഥം.
അതില്
അത് അപമാനിക്കാനുള്ളതല്ല ആ വിളി എന്നുള്ള വിശദീകരണത്തിലേക്ക് കൂടി മൂപ്പര് കടന്നു.
കഴിഞ്ഞ 4 വർഷക്കാലം ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോൾ അങ്ങേ അപമാനിച്ചുകൊണ്ടുള്ള ഒരു വാക്കും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. കാര്യം ഏത് വാക്കാ പറഞ്ഞിരിക്കുന്നത്? ഏത് വാക്കാ? ഞാൻ ഈ ഇരിക്കുന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് അവിടെ ഞങ്ങളുടെ മുഖ്യമന്ത്രിമാരായി ഇരുന്നവരെ ഇവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞ കഥകളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയില്ലെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം.
പ്ലീസ് പ്ലീസ് conclude.
എന്നെ അതൊന്നും കൊണ്ട് ഓർപ്പിക്കരുത്. ഞങ്ങളൊരു വാക്കുപോലും പറയില്ല.
അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. നമ്മുടെ കെടി ജലീൽ എണീറ്റിട്ട് മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ എന്നൊരു വിളി അങ്ങോട്ട് വിളിക്കുകയും കൂടി ചെയ്തു.
ബഹുമാനപ്പെട്ട മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ.
അത് പ്രതിപക്ഷ നേതാവിന് ഇഷ്ടപ്പെട്ടു. മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ നല്ല വിളിയല്ലേ, മൂപ്പര് അഭിനന്ദിച്ചു, അഭിമാനം കൊണ്ടു.
I am very much honoured when my friend Mr. Jaleel call me Mr. Opposition Leader. I am thanking you very much.
എന്നാൽ ജലീൽ വിളിച്ചത് വേറൊരു കാര്യം പറയാനാ. മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ, നിങ്ങൾ ഇത്രയും നേരം കാട്ടിക്കൂട്ടിയത് എന്താണ് എന്ന് പറയാനാണ് ജലീൽ വിളിച്ചത്. എന്നിട്ട് ജലീൽ ആ കാര്യം പറഞ്ഞു, കുട്ടികളെ ഉപദേശിക്കാൻ, കുട്ടികളെ ഉപദേശിക്കുന്ന ആൾക്ക് ഒരു യോഗ്യതയുണ്ട് എന്ന്.
മക്കളെ ഉപദേശിക്കാനും രക്ഷിതാക്കൾക്ക് ഒരു യോഗ്യത വേണം. അതുപോലെ തന്നെ അധ്യാപകരും യോഗ്യതയുള്ളവരായിരിക്കണം കുട്ടികളെ ഉപദേശിക്കാൻ.
ഇത് പ്രതിപക്ഷത്തെ ഉദ്ദേശിച്ചാണോ ജലീൽ പറഞ്ഞത്? ഏയ്, അതിന് ചാൻസ് ഇല്ല കേട്ടാ, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും പറയില്ല. മൂപ്പര് പൊതുവായൊരു തത്വം പറഞ്ഞാണ്. പ്രതിപക്ഷം അതുകൊണ്ട് ആകുലപ്പെടാതെ സഭ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. പ്രതിപക്ഷ നേതാവ് വീട്ടിൽ പോയി ഫേസ്ബുക്ക് എടുത്ത് പോസ്റ്റ് ഇട്ടു, അടുത്ത ഭരണം ഞങ്ങൾ തട്ടിയെടുക്കും എന്ന് പോസ്റ്റ് ഇട്ടു. രമേശ് ചെന്നിത്തല വീട്ടിൽ പോയി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അടുത്ത ഭരണം ഞങ്ങൾ തട്ടിയെടുക്കും എന്ന് പോസ്റ്റ് ഇട്ടു. കെ സുധാകരനും രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ പറഞ്ഞ ആ കാര്യം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു, അടുത്ത കേരള ഭരണം ഞങ്ങൾ തട്ടിയെടുക്കും എന്ന് പോസ്റ്റ് ചെയ്തു. പ്രതിപക്ഷത്തിന് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.